ഇന്നലെ ജോച്ചേട്ടൻ വന്നപ്പോൾ കുറച്ച് ഡ്രസ്സ് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിലൊന്നാമത്തെ ഡ്രസ്സാണ് നമ്മൾ ആദ്യം എടുക്കുന്നത്. ഇതൊരു കരിമ്പച്ച നിറത്തിലുള്ള ഒരു ഒക്കെ മെറ്റീരിയലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ല. സ്റ്റിച്ച് ചെയ്തിട്ടാലാണ് ശരിക്കുള്ള ഭംഗി അറിയുള്ളൂ. പക്ഷെ എന്നാലും ഇങ്ങനെ വെച്ച് നോക്കിയിട്ട് നിങ്ങളൊന്ന് പറയൂ. അപ്പോൾ അത് ആദ്യം കണ്ടത് ഒരു കരിമ്പച്ചയായിരുന്നു. ഇനി രണ്ടാമത്തേന്ന് പറയുന്നത് ഒരു സാരിയാണ്. ഒരു ബ്ലാക്കും ഓറഞ്ചും ഷെയ്ഡ് വന്നിട്ടുള്ള ഒരു സാരി, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് തലഭാഗമാണ്. അടുത്തത് നമുക്ക് മൂന്നാമത്തെ പെട്ടെന്ന് എടുക്കാം. അപ്പോൾ മൂന്നാമത്തേന്ന് പറയുന്നത് ഒരു ഇതുപോലത്തെ ഒരു ചുരിദാറാണ്, ഒരു ലൈറ്റ് നീല കളറിൽ. അതും മറ്റേ നെക്കിൻ്റെ ഭാഗത്ത് പ്രിൻ്റ് വന്നിട്ട് ഇത് അതിൻ്റെ ഒരു ഷോളാണ്. ഇതിൻ്റെ കാലുണ്ടായില്ല, പച്ചയ്ക്കും കാലുണ്ടായിരുന്നില്ല കേട്ടോ. അടുത്തത് നാലാമത്തേന്ന് പറയണത് ഒരു ഓറഞ്ച് കളറുള്ള ഒരു ചുരിദാറാണ്. ഇതും മെറ്റീരിയൽ തന്നെയാണ്, എല്ലാം മെറ്റീരിയലാണ്. അത് രണ്ട് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഒന്ന് കടും നിറത്തിലും ഒന്ന് ലൈറ്റ് നിറത്തിലുമായിട്ട്. അപ്പോൾ ഇതിന് കാലും ഉണ്ട്, അതിൻ്റെ ഷോളും ഉണ്ട്. പിന്നെ ഇത് പച്ചാമത്തെ ഒരു പാകിസ്ഥാനി ഷോളുണ്ടല്ലോ ഇപ്പോഴത്തെ ട്രെൻഡി. അപ്പോൾ അങ്ങനെ ബൈ ബൈ.